നമസ്കാരം. താമരശ്ശേരിയിൽ 25 വയസ്സുള്ള മയക്കുമരുന്നിനടിമയായ ഒരു യുവാവ് ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നുമെത്തി സർജറി കഴിഞ്ഞ് തന്റെ സഹോദരിയുടെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്ന സ്വന്തം മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. ആര് കുറ്റകൃത്യം ചെയ്താലും അവിടെ നിയമം നടപ്പിലാക്കേണ്ടതോ അവർക്ക് ശിക്ഷ വിധിക്കേണ്ടതോ നമ്മളല്ല എന്ന് അറിയാമെന്നിരിക്കെ തന്നെ നമ്മുടെ എല്ലാം ആദ്യ പ്രതികരണം വന്നത് കോടതിയിലേക്ക് പോലും എത്തിക്കാതെ അവനെ നാട്ടുകാർ തന്നെ അടിച്ചു കൊല്ലണം, ഇനി ഒരു നിമിഷം കൂടി അവൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല എന്നതാണ്. കാരണം ലോകത്തിലേക്കും ഏറ്റവും വലിയ മഹാപാപം ചെയ്ത അവൻ ഒരു നേരം കൂടി ജയിലിൽ കിടന്ന് അവിടുത്തെ സുഖവാസമൊക്കെ അനുഭവിച്ച് അവിടുത്തെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കാൻ അർഹനല്ല എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇനിയുള്ള നാളുകൾ അവൻ ജയിലിൽ സുഖമായി ജീവിക്കും എന്ന ചിന്ത നമ്മളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നത് കൊണ്ടാണ്. ശത്രുക്കളെന്ന് നമ്മൾ കരുതുന്ന ആളുകളല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളവരാണ് ശത്രുക്കൾ. പലപ്പോഴും മക്കളും അച്ഛനും അമ്മയും ഒക്കെ ശത്രുക്കളാകുന്ന കാലം. കഴിഞ്ഞ ദിവസം പഠിക്കാത്തതിന്റെ പേരിൽ സ്വന്തം മകനെ കൊന്നുകളഞ്ഞ ഒരു അച്ഛന്റെ വാർത്തയും നമ്മൾ കേട്ടു. എങ്ങനെ ഏത് രീതിയിൽ എപ്പോൾ ആര് പ്രതികരിക്കും എന്ന് ഭയന്ന് വീടുകളിൽ ഓരോരുത്തരും കഴിയേണ്ട അവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് മദ്യവും മയക്കുമരുന്നും ഒക്കെ തന്നെയാണ്. പുകവലിക്കുന്നത് ഒരു തെറ്റല്ല എന്ന് പറഞ്ഞ് അതിനെ നിസാരവൽക്കരിക്കുന്നവരും കള്ള് ഒരു പോഷകാഹാരം മാത്രമാണെന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിക്കുന്നവരുമൊക്കെ ഭരിക്കുന്ന ഒരു നാടാണ് ഇത്. എത്രയോ കുടുംബങ്ങളാണ്, എത്രയോ ജീവിതങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ തകർന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും മദ്യത്തെയും ഒക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. വീട്ടിനകത്തുള്ളവർ മാത്രമല്ല, ഏത് നിമിഷവും ഏതെങ്കിലും ഒരു അക്രമിയുടെ കൈകൊണ്ട് അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരുത്തന്റെ കൈകൊണ്ട് നമ്മളുമൊക്കെ ആക്രമിക്കപ്പെട്ടേക്കാം, നമ്മളുമൊക്കെ മരിച്ചു പോയേക്കാം എന്ന പേടിയിൽ ഓരോ നിമിഷവും ജീവിക്കുകയാണ്. എത്ര നാൾ ഇങ്ങനെ ജീവിക്കാൻ പറ്റും? ഓരോ കാലഘട്ടങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള നന്മകളും പോരായ്മകളും ഒക്കെയുണ്ട്. എങ്കിലും ഒരു 10-35 വർഷം മുമ്പ് വരെ കേരളത്തിൽ ഇത്രത്തോളം ലഹരിയുടെ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. തങ്ങളുടെ നിയന്ത്രണത്തിൽ മക്കളെ വളർത്താൻ മാതാപിതാക്കൾക്ക് കഴിഞ്ഞിരുന്നു. അവരുടെ മേലൊരു അധികാരം കാണിച്ചാലും തിരിച്ച് മക്കൾ അവരോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അവരെ തിരിച്ച് തല്ലുന്ന പ്രവണതയോ ഒന്നും അന്ന് കണ്ടിരുന്നില്ല. എല്ലാ കാലത്തും കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒക്കെ സമ്മതിക്കുന്നു. പക്ഷേ കാലം കെട്ട കാലം എന്ന് തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. ഈ ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോ ഏത് രീതിയിൽ നമ്മളോട് പെരുമാറുമെന്ന് നമുക്ക് ഒട്ടും പ്രവചിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ലഹരി പൂർണ്ണമായിട്ടും ഇവിടെ നിന്ന് തുടച്ചു നീക്കുക എന്നത് മാത്രമാണ് ഓരോരുത്തർക്കും അവരവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ഏക മാർഗം. അതിന് വേണ്ട നടപടികൾ ഇവിടെ ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഓരോ ദിവസം നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുറത്തു വരാത്തതായിട്ടുള്ള വാർത്തകൾ എത്രയോ കാണും. എല്ലാ ദിവസവും തന്റെ മക്കളുടെ മർദ്ദനം ഏറ്റുവാങ്ങുന്ന മാതാപിതാക്കൾ എത്രയോ ഉണ്ട്. അതും നമ്മൾ മുമ്പ് കണ്ടതാണ് ഒരു വാർത്ത. സ്വന്തം അമ്മയെ ചവിട്ടിക്കൂട്ടുന്ന ഒരു മകൻ അച്ഛനെയും സ്ഥിരമായി മർദ്ദിക്കാറുണ്ട്. അവർ അടുത്തുള്ള വീടുകളിലെ പശുത്തൊഴുത്തുകളിലാണ് അഭയം തേടുന്നത് രാത്രി ഉറങ്ങാൻ വേണ്ടി. ആരോടും പറയുന്നില്ല. ഇനി അഥവാ മക്കളുടെ പേരിൽ ഒരു കേസ് പോലീസ് എടുക്കാൻ തുടങ്ങിയാൽ തന്നെ വേണ്ട എന്ന് പറയുന്ന മാതാപിതാക്കളുമുണ്ട്. എത്രയൊക്കെ തെറ്റുകാരാണെങ്കിലും എത്ര വഴിപിഴച്ചു പോയതാണെങ്കിലും സ്വന്തം മക്കൾ നല്ലതാണ് അല്ലെങ്കിൽ നാളെ നല്ലതാകും എന്ന് ഉറച്ചു പറയുന്ന മാതാപിതാക്കളാണ് ഇവിടെ നല്ലൊരു ശതമാനവും. അല്ലെങ്കിൽ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അവൻ ശിക്ഷിക്കപ്പെടണം, ഇനി അവൻ ആ തെറ്റിലേക്ക് കടക്കാതിരിക്കണമെങ്കിൽ തക്കതായ ശിക്ഷ അവന് കിട്ടണം എന്ന് പറയുന്ന മാതാപിതാക്കളും ഇന്ന് കുറവാണ്. ലഹരിയുടെ ഉപയോഗത്തിന് ഒരു ജാമ്യം പോലും ഇല്ലാത്ത വകുപ്പാണ്. പക്ഷെ ഇവിടെ 2 ദിവസത്തിനകം ജാമ്യമൊക്കെ കിട്ടുകയാണ്. വെറും ഒരു പെറ്റി കേസ് എന്ന ലാഘവത്തോടെയാണ് ഭരണകർത്താക്കൾ ഉൾപ്പെടെ ഇവിടെ മയക്കുമരുന്നിന്റെ ഉപയോഗത്തെയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളെയും കാണുന്നത്. പിന്നെ എങ്ങനെ ഇതിവിടെ വളരാതിരിക്കും? ഓരോ മാതൃകയല്ലേ ഇവർ കാണിച്ചു കൊടുക്കുന്നത്. ഇത് ഉപയോഗിച്ചാൽ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ശിക്ഷയുള്ളൂ. അപ്പൊ കുട്ടികൾ അത് ഉപയോഗിക്കാൻ പിന്നെയും പിന്നെയും താല്പര്യപ്പെടും. വന്നാൽ ഇത്രയും 2 ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. പക്ഷെ തനിക്കുണ്ടാകുന്ന മാനക്കേട് അല്ലെങ്കിൽ തൻ്റെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ, ഇതിനെക്കുറിച്ചൊന്നും കുട്ടികൾ ചിന്തിക്കുന്നില്ല. ഇങ്ങനെ കുറേ നാൾ കൂടി തുടർന്നാൽ നമ്മുടെ കേരളത്തിൽ മനുഷ്യരാരും തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥ വരും. സിനിമകളുടെ പങ്ക് ഇന്നും ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളിലൊക്കെ വയലൻസ് ആണ് കുത്തി നിറച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം വലിയ രീതിയിൽ തന്നെ കാണിക്കുന്നുണ്ട്. പുകവലി ആരോഗ്യത്തിന് ഹാനികരം, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കരുത്, മദ്യം ഉപയോഗിക്കരുത് താഴെ ഒന്ന് എഴുതി കാണിച്ചതിന് ശേഷം അവര് തോന്നിയതുപോലെ അതൊക്കെ ഉപയോഗിക്കുകയാണ്. ഇതാരും ഉപയോഗിക്കരുത് എന്ന ഉപദേശമൊന്നും അവിടെ എഴുതി വെച്ചിരിക്കുന്നതല്ല ആരും കാണുന്നത്. ഇതൊക്കെ ഇങ്ങനെ പുകച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ട് നായകൻ ഇങ്ങനെ സ്ലോ മോഷനിലൊക്കെ നടന്നു വരുന്നു, അതിനെയൊക്കെ മാതൃകയാക്കാൻ കാത്തിരിക്കുന്ന ഒരു നിലവാരം കുറഞ്ഞ തലമുറയാണ് നമ്മുടേത് എന്ന ഒരു ബോധം ഈ സിനിമ ഇറക്കുന്നവർക്കും ഇതിൽ അഭിനയിക്കുന്നവർക്കും ഒക്കെ കൂടി ഉണ്ടാകണം. ഒരു സാമൂഹ്യ പ്രതിബദ്ധത നിങ്ങൾക്കുണ്ടാവണം. ഇത് പലതവണയായി പറഞ്ഞ കാര്യമാണ്. നവോത്ഥാനം പറഞ്ഞ് പുരോഗമനം പറഞ്ഞ് യുവാക്കളെ വഴിതെറ്റിക്കുന്ന സംഘടനകളുണ്ട്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ്, നിങ്ങൾ ആഘോഷിക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കൂ, നിങ്ങളെ ആരാണ് ചോദ്യം ചെയ്യാൻ വരുന്നത്? നാട്ടുകാരെ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെയാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഒരു പരിധി വരെ സമൂഹത്തെ നമ്മൾ മാനിച്ചേ പറ്റൂ. നമ്മളാരും സ്വന്തമായിട്ട് വീട്ടിൽ പച്ചക്കറിയും കൃഷി ചെയ്ത് അല്ലെങ്കിൽ നെല്ലും കൃഷി ചെയ്ത് നമുക്ക് വേണ്ട എണ്ണയും മറ്റ് സാധനങ്ങളും മണ്ണെണ്ണയും ഉൾപ്പെടെയൊക്കെ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചല്ല ഇവിടെ ജീവിക്കുന്നത്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മൾ സമൂഹത്തെ അല്ലെങ്കിൽ സമൂഹത്തിൽ ജീവിക്കുന്ന മറ്റുള്ളവരെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന് ബാധ്യതയാകുന്ന രീതിയിൽ, സമൂഹത്തിന് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ഒരിക്കലും നമ്മുടെ പ്രവർത്തികൾ മാറിക്കൂടാ. സ്വാതന്ത്ര്യമൊക്കെ നമുക്കുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് പഠിക്കൂ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കൂ, ഇതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമാണ് ഇവിടെ തരുന്നത്. എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല. അങ്ങനെ ഈ യുവാക്കളെ പറഞ്ഞു പഠിപ്പിക്കുന്ന സംഘടനകൾക്കെതിരെയും നടപടികൾ ഉണ്ടാകണം. ഈ കുട്ടികളെയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്ന അമ്മമാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ കണക്കാണ് ഇന്നത്തെ കാലത്ത്. ഇവർ രാവിലെ ചോറും പൊതിയൊക്കെ കെട്ടി ആവശ്യമുള്ള സാധനങ്ങളും കൊടുത്ത് കടമാണെങ്കിലും പണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഇവരെ പഠിക്കാനാണെന്ന് പറഞ്ഞു വിടുന്നു. മാതാപിതാക്കൾ എന്തറിയുന്നു? സ്കൂളിൽ വരെ ഇതിപ്പോൾ ലഭ്യമാവുകയാണ്. അവർ സ്കൂളിൽ നിന്ന് ഉപയോഗിക്കുന്നു, കോളേജിൽ പോകുന്നവരാണെങ്കിൽ അവിടെ കിട്ടുന്നു, ജോലി സ്ഥലത്ത് പോകുന്നവരാണെങ്കിൽ അവിടെ കിട്ടുന്നു.
തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കുന്നതിലൂടെ അവരുടെ മാനസിക നില മാറുന്നു. അത് അനുഭവിക്കേണ്ടത് വീട്ടിലിങ്ങനെ കാത്തിരിക്കുന്ന അമ്മമാരും അച്ഛന്മാരും ഒക്കെയാണ്, അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളാണ്, സുഹൃത്തുക്കളാണ്. എന്തൊരു ദയനീയമായ അവസ്ഥയാണത്. ജീവൻ പോകുന്ന വേദനയോടെയാണ് ഓരോ സ്ത്രീയും ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത്. അതിനെ വളർത്തി ഒരു പരുവത്തിലെത്തിക്കാൻ വേണ്ടി അവരുടെ ജീവിതകാലത്തെ തന്നെ നല്ലൊരു സമയം അവർ മാറ്റിവെക്കുകയാണ്. മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ സ്വന്തമായി സ്വപ്നങ്ങളൊന്നും ഇല്ല എന്ന് പോലും വിചാരിക്കുന്ന സ്ത്രീകളുണ്ട്. പിന്നെ മക്കളാണ് തങ്ങളുടെ ലോകം എന്ന് വിചാരിച്ചു കഴിയുന്ന സ്ത്രീകളുണ്ട്. അത് പൂർണ്ണമായും ശരിയല്ല ചിന്ത, അത് മറ്റൊരു കാര്യം. അപ്പോൾ ഇത്രയും തങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചവരെ അവർ വളർത്തി വലുതാക്കിയ, കൈ വളരുന്നുണ്ടോ കാൽ വളരുന്നുണ്ടോ എന്ന് നോക്കി വളർത്തിയ സ്വന്തം മാതാപിതാക്കളെ തന്നെ ഇങ്ങനെ വെട്ടിയും കുത്തിയും ഒക്കെ കൊലപ്പെടുത്തുന്ന ഒരു അവസ്ഥ. ഇപ്പോ ഈ ഇവനാണെങ്കിലും അവൻ മനഃപൂർവ്വമല്ല, അവൻ എന്താ ചെയ്യുന്നതെന്ന് പോലും അവൻ അറിയാതെ ആയിരിക്കും. ആ ലഹരിയിലാണ് അവൻ ചെയ്തത്. ബസ്സിന്റെ കളർ മാറ്റാനും പാലത്തിൽ ലൈറ്റ് ഇടാനും ഈ സീറ്റ് ബെൽറ്റ് ഇല്ലാത്തവർക്ക് ഫൈൻ അടിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ വണ്ടിയിലൊന്ന് കൂളിംഗ് പേപ്പർ ഒട്ടിച്ചാൽ അതിന് ഫൈൻ അടിക്കാനും ഒക്കെ കാണിക്കുന്ന ജാഗ്രതയുടെ ഒരു അംശമെങ്കിലും ഈ ലഹരിയുടെ ഉപയോഗത്തിൽ കാണിക്കണം സർക്കാർ. ലിബറലിസം എന്ന ആശയമൊക്കെ ഒരു പരിധിക്കപ്പുറം ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു. അതിന് കൃത്യമായ അതിരുകൾ നിശ്ചയിക്കേണ്ടതുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ സർക്കാർ ഒട്ടും കാര്യക്ഷമമല്ലാതെ പോകുന്നു. ഇവിടുത്തെ പ്രതിപക്ഷം എന്താണ് ചെയ്യുന്നത്? പിന്നെ മാതാപിതാക്കളാണെങ്കിലും ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം മക്കൾക്ക് കൊടുക്കുന്നു. അവർ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കുന്നു. പണം ചോദിക്കുന്നെങ്കിൽ എന്തിനാണ് ആ പണം ഇവർ ചോദിക്കുന്നത് എന്ന് പോലും തിരക്കാതെ മറ്റു കുട്ടികളുടെ ഇടയിൽ എൻ്റെ മകൻ മാറി നിൽക്കണ്ട, ചെറുതാകണ്ട എന്ന് കരുതി അവർക്കിഷ്ടം പോലെ പണം കൊടുക്കുന്നു. അവർ ചോദിക്കുന്ന വസ്ത്രം എടുത്തു കൊടുക്കുന്നു. എവിടെങ്കിലും പോകാനാണെങ്കിൽ എവിടെയാണ് പോകുന്നതെന്ന് പോലും അന്വേഷിക്കാതെ അതിനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള അനുവാദം അവർക്ക് കൊടുക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ചിന്ത എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ഇതൊന്നും ചെയ്യില്ല എന്നാണ്. പക്ഷെ ആ ഒരു ചിന്ത പൂർണ്ണമായിട്ടും എല്ലാവരും മാറ്റണം. 80% എന്നല്ല, 100% കുട്ടികളും തന്നെ ഇതിലേക്കൊക്കെ പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. ഒരു വ്യക്തി ലഹരിക്ക് അടിമയാകാൻ പാകത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവരവരുടെ മക്കളെ, അവരവരുടെ കുടുംബത്തിലുള്ള ആളുകളെ സ്വയം നിയന്ത്രിക്കുക എന്ന നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യം ചെയ്യുക. ഡിഗ്രിക്ക് പഠിക്കുന്ന പ്രായത്തിലെ ലഹരിക്ക് ആൺകുട്ടികൾ അടിമയാകുന്നു എന്ന് പറയുമ്പോൾ എത്ര ചെറുപ്പത്തിലെ മുതൽ അവർ ആ ലഹരിയുടെ ഉപയോഗം തുടങ്ങിക്കഴിഞ്ഞു. അവർക്കിത് കിട്ടാതെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. എവിടെ നിന്നാണ് ഈ കിട്ടുന്നത്? എല്ലാ ദിവസവും മയക്കുമരുന്ന് പിടികൂടിയ വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. ഇവരെയൊക്കെ എന്ത് ചെയ്യുന്നു? ഇവരൊക്കെ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണോ? ഇവർക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇതൊന്നും നമുക്കറിയില്ല. സർക്കാർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഇത് ജനങ്ങളുടെ അഭ്യർത്ഥനയല്ല, അപേക്ഷയാണ്.